ശന്തനു മഹാരാജാവിനും ഗംഗാദേവിക്കുമുണ്ടായ പുത്രൻ ഗംഗാദത്തനെ യൗവനാരംഭത്തിൽ ഗംഗാദേവി ശന്തനു മഹാരാജാവിനെ ഏൽപ്പിച്ച് തിരികെ പോകുന്നു. ഭീഷ്മ പ്രതിജ്ഞ. ശന്തനു മഹാരാജാവ് ഗംഗാദേവി നഷ്ടപ്പെട്ട ദുഃഖത്തിൽ നിന്ന് കുറേ വർഷങ്ങൾക്ക് ശേഷം വിഷമമെല്ലാം മാറി അദ്ദേഹം സത്യവതി എന്ന മുക്കുവ രാജകുമാരിയെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചു. സത്യവതിയുടെ പിതാവ് ഒരു വ്യവസ്ഥ വച്ചു. സത്യവതിക്കുണ്ടാകുന്ന കുട്ടികൾക്കു മാത്രമേ രാജ്യാവകാശം പാടുള്ളൂ. രാജാവ് വളരെയധികം വിഷമത്തിലായി. ഇതറിഞ്ഞ ഗംഗാദത്തൻ തനിക്കു രാജ്യം വേണ്ടെന്നും താൻ വിവാഹം കഴിക്കുകയില്ല എന്ന് പ്രതിജ്ഞ ചെയ്യുകയാണ്. അന്നു മുതൽ അദ്ദേഹം ഭീഷ്മർ എന്നറിയപ്പെട്ടു. ശന്തനു മഹാരാജാവിന് സത്യവതിയിൽ രണ്ട് പുത്രന്മാരുണ്ടായി, ചിത്രാംഗദനും വിചിത്രവീര്യനും. ചിത്രാംഗദൻ ഒരു യുദ്ധത്തിൽ കൊല്ലപ്പെട്ടപ്പോൾ വിചിത്രവീര്യൻ രാജാവായി. അദ്ദേഹം ശാരീരികമായും മാനസികമായും ഒരു അശക്തനായിരുന്നു. അതുകൊണ്ട് രാജാക്കന്മാരാരും തങ്ങളുടെ പുത്രിമാരെ അദ്ദേഹത്തിന് വിവാഹം ചെയ്തു കൊടുക്കാൻ തയ്യാറായില്ല. അപ്പോൾ ഭീഷ്മർ അംബ, അംബിക, അംബാലിക എന്നീ രാജകുമാരിമാരെ അവരുടെ സ്വയംവര സദസ്സിൽ നിന്ന് തട്ടിക്കൊണ്ടുവരികയാണ്. സാൽവ മഹാരാജാവിനെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ച അംബയെ തിരിച്ചയച്ചു. അംബികയെയും അംബാലികയെയും വിചിത്രവീര്യൻ വിവാഹം കഴിച്ചു. തിരിച്ചയക്കപ്പെട്ട അംബയെ സാൽവൻ സ്വീകരിച്ചില്ല. അംബ ഭീഷ്മരുടെ അടുത്തെത്തി തന്നെ വിവാഹം കഴിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്. എന്നാൽ വിവാഹം ഒരിക്കലും കഴിക്കില്ലെന്ന് പ്രതിജ്ഞ ചെയ്തിട്ടുള്ള ഭീഷ്മർ അതിന് വഴങ്ങിയില്ല. അടുത്ത ജന്മത്തെങ്കിലും ഭീഷ്മരോട് പ്രതികാരം നിർവഹിക്കാൻ കഴിയണേ എന്ന പ്രാർത്ഥനയോടെ അംബ അഗ്നിയിൽ ചാടി മരിക്കുകയാണ്. മഹാഭാരതം കഥയുടെ ചെറിയൊരു രൂപം മാത്രമാണിത്. പതിനെട്ട് പർവങ്ങളിലായി രണ്ടായിരത്തിലധികം അധ്യായങ്ങളുള്ള കൃതിയുടെ സാരം മാത്രമാണിത്. കുട്ടികൾക്കും മുതിർന്നവർക്കും മനസ്സിലാകുന്ന രീതിയിൽ വളരെ ലളിതമായിട്ട് പറയുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും സജഷനോ അതുപോലെ തന്നെ ഫീഡ്ബാക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻസിലൂടെ അറിയിക്കാവുന്നതാണ്. വിശ്വമഹാകാവ്യങ്ങളൊന്നും തന്നെ മഹാഭാരതത്തോളം വലുതല്ല എന്ന് പറയുന്നു. ഗ്രീക്കു കവിയായ ഹോമറിൻ്റെ ഇലിയഡും ഒഡീസിയും കൂട്ടിച്ചേർന്നതിൻ്റെ ഇരട്ടി വലിപ്പം മഹാഭാരതത്തിനുണ്ട്. മനുഷ്യന് മനുഷ്യനെ തന്നെ തിരിച്ചറിയാൻ പറ്റാത്ത ഈ കലിയുഗത്തിൽ മഹാഭാരതം, രാമായണം പോലുള്ള ഈ മഹത് ഗ്രന്ഥങ്ങൾ വായിക്കുക, കേൾക്കുക, അറിയുക.
ഇങ്ങനെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാനായിട്ട് കാരണം ഞങ്ങളിവിടെ ഒരു ഭഗവത്ഗീത ക്ലാസ് തുടങ്ങിയിട്ടുണ്ട്. അതിന് ഭഗവത്ഗീത അറിയുന്നതിന് മുൻപ് മഹാഭാരതം എന്തെന്നറിയണം. അതിനു വേണ്ടി കുട്ടികൾക്ക് മനസ്സിലാക്കാൻ കൂടി ആയിട്ടാണ് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. Okay, thank you.